ഹായ് ഓൾ, ഏവർക്കും ഗ്രീൻ ലൈൻ പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് Thodupuzha vazhakkulam റൂട്ടിൽ ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാറി 9 സെൻറ്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോടുകൂടി എല്ലാ പണികളും പൂർത്തിയായി വരുന്ന പുതിയ വീടാണ്. വിശാലമായ മുറ്റവും വാഹന പാർക്കിംഗ് സൗകര്യവുമുണ്ട്. കിണറുള്ള സൗകര്യവും ലഭ്യമാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നാണിത്. വീടിൻ്റെ മുറ്റം പേവിംഗ് സ്റ്റോൺ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകി മനോഹരമാക്കിയിരിക്കുന്നു. 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ആകർഷകമായ ടൈലുകളാണ് വീടിൻ്റെ ഫ്ലോറിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്നത്. വിശാലമായ ഫോർമൽ ലിവിങ്ങിനോട് ചേർന്ന് TV യൂണിറ്റും നൽകിയിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ഇൻറ്റീരിയറാണ് ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. സീലിംഗ് വർക്കുകളും ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ഈ വീടിൻ്റെ മോടി ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു. ഡൈനിങ് റൂമിനോട് ചേർന്ന് ഒരു വാഷിംഗ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ്. വിശാലമായ ഒരു ബെഡ്റൂമാണിത്. വളരെ ആകർഷകമായ രീതിയിലാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. വളരെ ഭംഗിയുള്ള ടൈലുകളാണ് ബാത്റൂമുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ വിശേഷങ്ങളിലേക്ക് പോകാം. വിശാലവും ഭംഗിയുള്ളതുമായ കിച്ചണാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. മെയിൻ കിച്ചണോടൊപ്പം തന്നെ ഒരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡാണ്. വീടിൻ്റെ സ്റ്റെയർ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് വിശാലമായ ഒരു ഫാമിലി ലിവിങ് ഏരിയയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. വിശാലമായ ഒരു ബെഡ്റൂമാണിത്. സീലിംഗ് വർക്ക് നൽകി ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് നൽകിയിരിക്കുന്നു.
മനസ്സിനിണങ്ങിയ വീടോ ഹൗസ് പ്ലോട്ടുകളോ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക GREENLINE PROPERTIES. ഈ വീടിന് ഹോം ലോൺ സൗകര്യവും ലഭ്യമാണ്. ഹോം ലോൺ ആവശ്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 9 സെന്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോടുകൂടി എല്ലാ പണികളും പൂർത്തിയായി വരുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ വീട് കാണുവാനും സ്വന്തമാക്കുവാനും വിളിക്കുക 7559881015. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.